ഈ സമയം ദൈവം നമ്മളെ എല്ലാവരെയും സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. ദൈവം നമ്മളെ എല്ലാവരെയും സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് രണ്ട് കാര്യമാണ് ഈ സങ്കീർത്തനത്തിൽ നമ്മളോട് പറയുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറയാണോ എന്ന് നാം നമ്മെ തന്നെ വിവേചിക്കണം. നാം എന്തിനാണ് ഇവിടെ വന്നത്? നമ്മൾ എന്തിനാണ് ഈ ദേവാലയത്തിലേക്ക് വന്നത്? ദൈവത്തെ അന്വേഷിക്കാനാണോ? നാം ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണോ? നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് 24-ാം സങ്കീർത്തനത്തിൽ. ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറയാണെങ്കിൽ അവൻ്റെ കൈ വെടിപ്പുള്ളതായിരിക്കും, നിർമ്മല ഹൃദയമുള്ളവനായിരിക്കും, വ്യാജത്തിന് മനസ്സ് വെക്കാത്തവനായിരിക്കും, കള്ളസത്യം ചെയ്യാത്തവനായിരിക്കും. അവൻ യഹോവയോട് അനുഗ്രഹവും രക്ഷയും രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. നമ്മൾ ദൈവസന്നദ്ധിയിലേക്ക് എന്തിനു കടന്നു വന്നു? മറ്റുള്ളവരെ കുറ്റം വിധിക്കാനാണോ? മറ്റുള്ളവരെ ന്യായം വിധിക്കാനാണോ? ചിലപ്പം ചിലരൊക്കെ ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഇന്ന് ആരുടെ മണ്ടയ്ക്ക് കുതിര കയറണം അങ്ങനെ ചിന്തിച്ച് വരുന്നവരുണ്ട്. ഇന്ന് ആരുടെ മണ്ടയ്ക്കാണ് കയറേണ്ടത്, ആരുടെ മണ്ടയ്ക്കാണ് കുതിര കയറേണ്ടത്? ഇവിടെ നടക്കുന്നത് ഒന്നും അവരുടെ കണ്ണിൽ പെടുകയില്ല. അവരെന്തെങ്കിലുമൊക്കെ ചില തിന്മകൾ, എന്തെങ്കിലുമൊക്കെ ചില നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം വാവൊളിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ അവരെ ഉദ്ദേശിച്ചായിരിക്കാം ഈ സങ്കീർത്തനം ഇന്ന് എനിക്ക് തന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നൊരു തലമുറയാണ് ദൈവത്തിന് ആവശ്യം. രണ്ടാമതായിട്ടിവിടെ പറയുകയാണ്, യാക്കോബിൻ്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. നമ്മളെ കണ്ടുകൊണ്ടിങ്ങനെ പറയുമോ? ഞാൻ എന്നെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. എന്നെ കണ്ടുകൊണ്ട് എൻ്റെ ദൈവം പറയുമോ, ഇവൻ ദൈവമുഖം അന്വേഷിക്കുന്നവനാണ്? വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുകയാണ്, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ നിങ്ങൾ ഉയർന്നിരിപ്പിൻ. എന്തിനു വേണ്ടിയാ? നമ്മളൊക്കെ ഞെളിഞ്ഞിരിക്കും അല്ലേ? അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വാതിലുകൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ തുറക്കണം.
ആരാധനയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഏത് അവയവമാണ് കൃത്യമായി പ്രവർത്തിക്കേണ്ടത്? വചനം കേൾക്കാൻ ഇരിക്കുമ്പോൾ ഏത് ഹൃദയമാണ് കൃത്യമായി, ഏത് അവയവമാണ് കൃത്യമായി പ്രവർത്തിക്കേണ്ടത്? ഹൃദയമാണ്. കണ്ണിവിടെയുണ്ട്, കാതിവിടെയുണ്ട്, നാവിവിടെയുണ്ട്, തലയിവിടെയുണ്ട്, കൈ ഇവിടെയുണ്ട്. ഹൃദയം ഇവിടെ ഇല്ലെങ്കിൽ വല്ല പ്രയോജനമുണ്ടോ? ഹൃദയം ഇവിടെ ഇല്ലെങ്കിൽ വല്ല പ്രയോജനമുണ്ടോ? അതുകൊണ്ട് ഹൃദയം ദൈവത്തിനായിട്ട് തുറക്കണം, വചനത്തിനായിട്ട് തുറക്കണം. ഈ സങ്കീർത്തനം എപ്പോൾ ചൊല്ലുന്നതാണെന്ന് പറയാം. ആർക്കെങ്കിലും പറഞ്ഞ ഈ മോതിരം ഊരി തരുന്നതായിരിക്കും ഈ സങ്കീർത്തനം. നോമ്പൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക, ആരെങ്കിലും പറയാമോ? ദുഃഖശനിയാഴ്ചത്തെ ആരാധനയിൽ മൊത്തം ഉപയോഗിക്കുന്ന സങ്കീർത്തനമാണ് ഏത്? കർത്താവ് യേശു മിശിഹ പാതാളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ മുഴങ്ങിക്കേട്ട ശബ്ദമാ, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കും. പാതാളത്തിലേക്ക് കർത്താവ് ഇറങ്ങിച്ചെന്നപ്പോൾ അവിടെ മുഴങ്ങിക്കേട്ട സങ്കീർത്തനമാണ് 24-ാം സങ്കീർത്തനം. ഞാനിവിടെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വചനം പെയ്തിറങ്ങുമ്പോൾ ഹൃദയം തുറക്കണം. എവിടെയൊക്കെയാണ് രൂപാന്തരം ഉണ്ടാകേണ്ടത്? എവിടെയൊക്കെയാണ് എനിക്ക് മാറ്റം ഉണ്ടാകേണ്ടത്? ഞാൻ കുറച്ചുകൂടി മെച്ചപ്പെടണ്ടേ? ഞാൻ കുറച്ചുകൂടി രൂപാന്തരപ്പെടണ്ടേ? ഞാൻ കുറച്ചുകൂടെ വിശുദ്ധീകരിക്കപ്പെടണ്ടേ എന്ന് നമ്മുടെ ഹൃദയത്തോട് ചോദിച്ച് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.